ഭയന്ന് കാളയ്ക്ക് ജീവൻ അർപ്പിച്ച ആ മഹാമനുഷ്യന് വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ. ചിരിക്കരുതേ.
ഇത്രയും ഒരു ഭാഗ്യം വേറെ ആർക്കും കിട്ടിയിട്ടുണ്ടാവില്ല. ലാലേട്ടനെ കൈ കൊടുത്ത് അകത്തേറി പോന്നു, ലാലേട്ടനെ കൈ പിടിച്ച് പുറത്തിറങ്ങി.
നീ എന്നെ കളിയാക്കുക അല്ല, കാര്യമായിട്ടാക്കിയതാ.
രേണു, നമ്മൾ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിൽ ഫയർ ആയിരുന്നു, ഫ്ലവർ അല്ല ഫയർ ആയിരുന്നു. പക്ഷെ ബിഗ് ബോസ് ഹൗസിൽ പോയപ്പോഴത്തേക്കും ഫയറിൽ വെള്ളമായി പോയി. അതെ, അതിനകത്ത് കയറി രേണു പറഞ്ഞൊരു ഡയലോഗ്,
ഫ്ലവർ അല്ലടാ ഫയർ ആണ്.
രേണു ഫ്ലവർ അല്ല ഫയർ ആണ് അല്ലേ?
നീ
സൂക്ഷിക്കണം, അടിയന്തരമായി ചികിത്സിച്ചേ പറ്റൂ.
നമ്മൾ കേൾക്കുമ്പോൾ വിചാരിച്ചു ഓക്കെ രേണു ഭയങ്കര ഫയർ ആണ്. പക്ഷെ അതിലാരും വെള്ളം ഒഴിച്ചത്? അതും കസിനാണോ?
ഇങ്ങനെ ജീവിക്കണതിലും ഭേദം ചാകണതാണ്.
നമ്മൾ ആരും നിർബന്ധിച്ചിട്ടല്ല, ബിഗ് ബോസ് ഹൗസ് അല്ല, പുറത്തു പോകുന്നല്ല, കൊണ്ടുവന്നത്.
ഒരിക്കലും കൊണ്ടുവന്നത്.
ശവത്തി കുത്തരുത്. അപ്പൊ താൻ ആരാണെന്ന് സ്വയം ഒരു ബോധമുണ്ടല്ലോ, നന്നായി.
രേണുവിന്റെ ഒരു സോഷ്യൽ മീഡിയ ഇമ്പാക്ട് നമുക്ക് എല്ലാവർക്കും ഭയങ്കര, നമ്മൾ ചേർന്നതിന് മുമ്പ് പറഞ്ഞല്ലോ you are a celebrity.
എന്തോ എങ്ങനെ?
നമുക്ക് അവിടെ 72 ക്യാമറ ഉണ്ട്. രേണു എങ്ങനെ അതിൽ പെടാതെ നടക്കുന്നു അല്ലേ? ബാക്കി എല്ലാവരും അവിടെ ഇവിടെയൊക്കെ കാണും. രേണുവിനെ മാത്രം ആരെങ്കിലൊക്കെ ചോദിച്ചാൽ രേണു ഉണ്ടായിരുന്നല്ലോ ഇവിടെ, എന്ത് പറ്റി?
കണ്ടുപിടിച്ചേ.
പല സ്ഥലത്തും പക്ഷേ രേണുവിനെ എന്താ പറയുക, പേഴ്സണലി പറഞ്ഞു, പേഴ്സണലി ഇൻസൾട്ട് ചെയ്തു, ഒരു സ്ത്രീ എന്ന രീതിയിൽ പറയേണ്ട കാര്യങ്ങളെ അങ്ങനെ റിയാക്ട് ചെയ്യാൻ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്, അതിനും റിയാക്ട് ചെയ്തില്ല.
സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുന്ന ജാതിയാണ്. എന്തൊക്കെയാ നീ ഇവിടെ കാണിച്ചത്? നൈസായിട്ടങ്ങ് സ്ലിപ്പ് ആയല്ലേ.
രേണു പുറത്ത് എല്ലാ കാര്യത്തിലും ഭയങ്കരമായി റിയാക്ട് ചെയ്യുന്ന ഒരാളാണ് അല്ലേ? പക്ഷെ അകത്ത് ചെന്നപ്പോൾ അതും കണ്ടില്ല. അവിടെ എന്തെങ്കിലും ഇഷ്യൂ നടക്കുമ്പോൾ രേണു ആ ഏരിയയിലില്ല. അതെന്താ പറ്റിയത്? അത് ഫിസിക്കൽ അല്ലല്ലോ,
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അത് രേണുവിന്റെ കാര്യമായിരുന്നു. അതെന്താ പറ്റി? ഇപ്പൊ എന്നോട് റിയാക്ട് ചെയ്യുന്നില്ല, എന്നോടൊന്നും പറയുന്നില്ല. ഞാൻ ചോദിക്കും, ഇല്ല ഇല്ല.
അതല്ല ഉദ്ദേശം. ഞാൻ
ഒക്കെ കഴിഞ്ഞപ്പം ഇതായിരുന്നു ഹൗസ് എന്ന് അറിയില്ലായിരുന്നു രേണു.
ഞാനിത് കണ്ടിന്യൂസ് ആയിട്ട് കണ്ടിട്ടില്ല മാം.
അല്ല, എന്നാലും പക്ഷെ എന്താണെന്ന് അറിയോ, രേണു കാരണം ഒരാളുടെ ഓപ്പർച്യൂണിറ്റിയാണ് പോയത്.
അതെ അതെ.
കലിപ്പ് തീരുണ്ടോ ദൈവമേ? അവന്റെ മോന്ത കണ്ടില്ലേ? ഈ എരുമയെ കൊണ്ട് ചവിട്ടിപ്പിക്ക വേണ്ട പന്നി.
ആദ്യത്തെ അടി വന്നത് ഡൗൺ ആയി.
അതോടുകൂടി
അപ്പൊ കസിനാണ് ആദ്യത്തെ പണി വന്നത്. കസിനോട് ചെന്ന് കഴിഞ്ഞാൽ ആദ്യം ഇറങ്ങി.
ഞാൻ പറഞ്ഞതാണ് അവന്റെ അടുത്ത്, ഇത് ശരിയാവോ, ഇങ്ങനെ സംഭവം ഉണ്ടോ?
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.